Palakkad B J പിയിലെ തർക്കം പരിഹരിക്കാനുള്ള R S S നീക്കം പാളി. പ്രശാന്ത് ശിവൻ ജില്ലാ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിൽ നിന്നും നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ അടക്കമുള്ള വിമതർ വിട്ടുനിന്നു. തെരഞ്ഞെടുപ്പിൽ പരാതികളില്ല എന്നും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയാണ് പുറത്തുവരുന്ന വാർത്തകളെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. ബി ജെ പി ഒറ്റക്കെട്ടാണെന്നും മൂപ്പിളമ തർക്കം ഇല്ല എന്നും സ്ഥാനമേറ്റ ശേഷം പ്രശാന്ത് ശിവൻ പ്രതികരിച്ചു.
നല്ല മിടുക്കന്മാരായിട്ടുള്ള ചെറുപ്പക്കാരെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരാക്കിയപ്പോൾ എന്തൊക്കെയാണ് പ്രചരണം നടക്കുന്നത്? നോക്കൂ, എത്ര പേരെയാണ് ഞങ്ങൾ ചെറുപ്പക്കാരെ വെച്ചിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് തികയാത്ത നാല് മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ ഞങ്ങൾക്ക്. ആരും അതിനെപ്പറ്റി പറയുന്നില്ല. അശ്വിനിക്ക് നാൽപ്പത് വയസ്സായിട്ടില്ല, പ്രശാന്ത് ശിവന് നാൽപ്പത് വയസ്സായിട്ടില്ല, ലിജിൻ ലാലിന് വെറും നാൽപ്പത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, പ്രഫുൽ കൃഷ്ണന് മുപ്പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. നോക്കൂ, വളരെ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒരു അസ്വാരസ്യവും എവിടെയുമില്ല. ചില ആളുകൾ ഇന്നലെ കുറേ വാർത്തകളൊക്കെ പുറത്തു വന്നതൊഴിച്ചാൽ ഈ ഇരുപത്തേഴ് സ്ഥലങ്ങളിൽ എല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാവുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു.
ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടാണ്. ഒരേ മനസ്സോടുകൂടി ഒരാദർശത്തിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് പ്രവർത്തകർ ബലിദാനികളായ ഈ കേരളത്തിന്റെ മണ്ണിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും ഒറ്റക്കെട്ടാണ്. ഇവിടെ മൂപ്പിളമ തർക്കമൊന്നും നിലവിലില്ല. ഇവിടെ റെക്കമെൻഡേഷൻ ഒന്നുമില്ല.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, വിമതരുടെ എണ്ണം ഏഴിൽ നിന്ന് ഒൻപതായി എന്ന് കേൾക്കുന്നതിനിടയിലാണ് ആർ എസ് എസ് അനുനയ ശ്രമങ്ങളുമായി എത്തി വിമതരുടെ എതിർപ്പ് മാറി എന്നുള്ള സൂചനകൾ രാവിലെ കിട്ടിയത്. പക്ഷേ അവരാരും തന്നെ ഈ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. രാജിയിൽ നിന്ന് പിന്നോട്ടു പോകുന്നു, അതേസമയം വിമതരായി തുടരും. ഇതാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇപ്പോൾ നിലവിലെ സ്റ്റാറ്റസ്?
വ്യക്തമായ സൂചനകൾ തന്നെയാണ് വിമതർ പാലക്കാട് നൽകിയിരിക്കുന്നത് സ്മൃതി. അതിനാടകീയമായ രംഗങ്ങളിലൂടെയായിരുന്നു ഇന്ന് പാലക്കാട് ഈസ്റ്റ് ജില്ലാ ബി ജെ പി പ്രസിഡന്റായി പ്രശാന്ത് ശിവൻ ചുമതലയേറ്റത്. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ആ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ലഭിച്ചത്. പ്രവർത്തകർ മുദ്രാവാക്യങ്ങളോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അതിനുശേഷം ഉദ്ഘാടന പ്രസംഗം നടത്തിയ കെ എസ് രാധാകൃഷ്ണൻ ഉൾപ്പെടെ അദ്ദേഹത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള സൂചനകളൊക്കെ തന്നെ നൽകിയിരുന്നു. അതായത് കൃത്യമായ സമയനിഷ്ഠ അദ്ദേഹം പാലിക്കണം, വലിയ യുവാക്കളുടെ പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്ന കാര്യമൊക്കെ തന്നെ പറഞ്ഞു വെച്ചായിരുന്നു ഉദ്ഘാടന പ്രസംഗം നടത്തിയ കെ എസ് രാധാകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ വേദിയിലോ അല്ലെങ്കിൽ സദസ്സിലോ ഒന്നും തന്നെ വിമതരുടെ ഭാഗത്തുനിന്ന് പ്രതിനിധികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച. അവരൊക്കെ തന്നെ എത്തിച്ചേരുമെന്ന് രാവിലത്തെ ആർ എസ് എസിന്റെ ഇടപെടലുകളോടുകൂടി ഒരു സൂചന ബി ജെ പി നേതൃത്വം നൽകിയിരുന്നെങ്കിലും അത്തരത്തിലുള്ള പ്രതിനിധികളൊന്നും തന്നെ അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. ബി ജെ പിയുടെ നഗരസഭാ കൗൺസിലറായിട്ടുള്ള ഒൻപത് അംഗങ്ങളായിരുന്നു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് രാജിക്കത്ത് നൽകുമെന്ന് അറിയിച്ചിരുന്നത്. അവർക്ക് വലിയ അതൃപ്തി ഉണ്ടായിരുന്ന വാർത്തകളൊക്കെ തന്നെ പല ഘട്ടങ്ങളായിട്ട് പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ബി ജെ പി നേതൃത്വം അതുപോലെ തന്നെ ആർ എസ് എസിന്റെ നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നു. വിഷയത്തിൽ സമവായത്തിലെത്തിയെന്ന സൂചനകൾ പുറത്തു വരുന്നു. പക്ഷേ സ്ഥാനോഹ സ്ഥാനാരോഹണ ചടങ്ങിൽ ഈ ഒരു നേതാക്കളെ ഒന്നും തന്നെ കണ്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് കൃത്യമായിട്ടുള്ള അതൃപ്തിയുണ്ട്. അതവർ രേഖപ്പെടുത്തി എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മറുപടി പ്രസംഗത്തിൽ കൃത്യമായ മറുപടി ഇത്തരത്തിലുള്ള ആളുകൾക്ക് പ്രശാന്ത് രമേശ് നൽകി എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ബലിദാനികൾക്ക് മുദ്രാവാക്യം നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗം ആരംഭിച്ചത്. ബി ജെ പി ഒറ്റക്കെട്ടാണ്, ഇവിടെ മുപ്പളമ തർക്കമില്ല എന്നുള്ളത് പ്രശാന്ത് ശിവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിവ് കാണിക്കുന്നവർക്ക് അവസരത്തിന്റെ കലവറയാണ് ബി ജെ പി, മെറിറ്റ് നോക്കിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഒരു അതൃപ്തി പുകയുമെന്നുള്ളതാണ് പാലക്കാട് ബി ജെ പി രാഷ്ട്രീയത്തിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരാൻ പോകുന്ന മണിക്കൂറുകൾ പുറത്തു വരുമെന്നുള്ളതും നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ശരി, പാലക്കാട് നിന്നുള്ള ബി ജെ പിയുടെ വാർത്തകൾ നാടകീയത അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്.
സ്മൃതി.
മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.